നെന്മാറ ഇരട്ടക്കൊലയിൽ പ്രതി ചെന്താമരയ്ക്കായി പോത്തുണ്ടി മട്ടായിൽ രാത്രി തുടങ്ങിയ തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചു. പ്രദേശത്ത് കളിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളാണ് ആദ്യം ചെന്താമരയെ കണ്ടത്. ഓടിമറിഞ്ഞ പ്രതിയെ തെരഞ്ഞ് പ്രദേശത്ത് പോലീസുകാരും നാട്ടുകാരും ചേർന്ന് നടത്തി മണിക്കൂറുകൾ നീണ്ട തെരച്ചിൽ രാത്രിയോടെ നിർത്തി. മുബഷീർ പി അക്ബറുണ്ട് വിവരങ്ങളുമായി Palakkad നിന്നും. മുബഷീർ, രാത്രി വൈകിയ വേളയിലും തെരച്ചിൽ തുടരുകയായിരുന്നു. കുട്ടികൾ ചെന്താമരയെ കണ്ടു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരച്ചിലിന് നേതൃത്വം നൽകി നാട്ടുകാരും രംഗത്തിറക്കിയത്. രാത്രിയേറെ വൈകിയതോടാണോ തെരച്ചിൽ അവസാനിപ്പിച്ചത്? ഇനി എപ്പോഴാണ് പുനരാരംഭിക്കുക?
തിരച്ചിൽ താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ നിർത്തിവച്ചിട്ടുള്ളത്. ആ മേഖലയിൽ 15 പോലീസുകാരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. പോലീസുകാരുടെ നിരീക്ഷണം ആ ഒരു മേഖലയിൽ തുടരുമെന്നുള്ളതാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോട് വ്യക്തമാക്കുന്നത്. നാട്ടുകാരുടെ തിരച്ചിലും താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. കാട്ടുപന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം സംഭവിക്കാനിടയുള്ള മേഖലയാണിത്. സ്വാഭാവികമായിട്ടും രാത്രി ഏറെ വൈകിയും അവിടെ പരിശോധന നടത്തുകയാണെങ്കിൽ മൃഗങ്ങളുടെ ആക്രമണമുണ്ടായി പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉൾപ്പെടെ പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നാട്ടുകാരും അംഗീകരിക്കുന്നുണ്ട്. ഇത് മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുള്ളത്. എങ്കിലും ഈ മേഖല ചുറ്റും ഏറെക്കുറെ നാട്ടുകാരുടെയും പോലീസിന്റെയും നിരീക്ഷണത്തിൽ തന്നെയാവും ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് പോലീസും വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ചെന്താമരയുടെ വീട് സ്ഥിതി ചെയ്യുന്ന പോത്തുണ്ടി ബോയൻ നഗറിലെ ആ മേഖലയിലും അതോടൊപ്പം തന്നെ തൊട്ട് മുകളിലുള്ള ചെന്താമരയുടെ തറവാട് വീട് കേന്ദ്രീകരിച്ചും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ എത്തിച്ചിട്ടുണ്ട്. അവിടെയും നിരീക്ഷണം നടത്തുന്നുണ്ട്, പോലീസ് അവിടെ കാവലിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അതിനിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഇന്ന് രാത്രിയോടുകൂടി പുറത്തു വന്നത്. 7 മണിയോടുകൂടിയായിരുന്നു ഈ പോത്തുണ്ടിയിൽ നിന്നും 2 കിലോമീറ്റർ അപ്പുറത്തുള്ള മാട്ടായി ഭാഗത്ത് വെച്ച് ചെന്താമരയെ കണ്ടതായി ചില വിദ്യാർത്ഥികൾ പറയുന്നത്. ആ മേഖലയിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്കാണ് ചെന്താമര വന്നു ചാടുന്നത്. അതിന് തൊട്ടടുത്തുള്ളൊരു ഫാമിന്റെ മേഖലയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ചെന്താമരയ്ക്ക് രൂപസാദൃശ്യമുള്ളൊരു വ്യക്തിയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു മേഖലയിലെത്തി നിരീക്ഷിച്ചു വരുന്നതിനിടയിൽ പോലീസിനെ കണ്ടയുടനെ ഇയാൾ ഓടിമറയുന്നൊരു കാഴ്ചയാണ് ഉണ്ടാകുന്നത്. തൊട്ടു പിന്നാലെ ഓടിയ പോലീസ് ഉദ്യോഗസ്ഥർ പിന്നീട് ഈ ചെന്താമരയുടെ രൂപസാദൃശ്യമുണ്ടെന്ന് പറയപ്പെടുന്ന വ്യക്തി വന്ന് ചാടുന്നത് അവിടെ ഇരിക്കുകയായിരുന്ന വിദ്യാർത്ഥികളുടെ മൈതാനത്തിന് മധ്യഭാഗത്തേക്കാണ്. പോലീസ് ഉദ്യോഗസ്ഥർ കുട്ടികളോട് വിളിച്ചു പറയുന്നത് ചെന്താമരയാണ്, അയാളുടെ പിന്നാലെ ഓടണമെന്ന്. എന്നാൽ കുട്ടികൾ ഈ ഒരു 58-കാരന്റെ പിന്നാലെ ഓടിയെങ്കിലും പിടികൂടാൻ സാധിക്കുന്നില്ല. എങ്ങോട്ടാണ് ഓടിമറഞ്ഞതെന്ന് പോലും കണ്ടില്ല എന്നുള്ളതാണ് കുട്ടികൾ പറയുന്നത്. ഏത് നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചത് പോലും അറിയാൻ പറ്റാത്ത വിധത്തിൽ അതിവേഗത്തിലായിരുന്നു 58-കാരൻ ഓടിമറഞ്ഞത് എന്നുള്ളതാണ്. റോഡ് മറികടന്നുകൊണ്ട് തൊട്ടപ്പുറത്ത് നെല്ലിയാമ്പതി വനമേഖലയാണുള്ളത്. സ്വാഭാവികമായിട്ടും 2019 സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം സമാനമായ രീതിയിൽ നെല്ലിയാമ്പതി വനമേഖലയിലേക്കായിരുന്നു ചെന്താമര കടന്നു കളഞ്ഞിരുന്നത്. നാട്ടുകാരുടെ ഊർജിതമായ തിരച്ചിലിനൊടുവിലായിരുന്നു ചെന്താമരയെ പിടികൂടി പിന്നീട് പോലീസിനെ ഏൽപ്പിച്ചിരുന്നത്. സമാനമായ രീതിയിൽ അയാൾ ഉൾവന പ്രദേശത്തിൽ തന്നെയായിരിക്കാം ഒളിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്.
എന്തായാലും ചെന്താമര ഇപ്പോഴും കാടിനകത്ത് ഉണ്ട് എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. നാട്ടുകാരും പോലീസും ചേർന്ന് മണിക്കൂറുകളോളം തെരച്ചിൽ നടത്തിയെങ്കിലും ചെന്താമരയെ പിടികൂടാനായിട്ടില്ല. രാത്രി വൈകിയതോടുകൂടി തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. മുബഷീറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മുബഷീർ, പോലീസുകാരും നാട്ടുകാരും സംയുക്തമായാണ് തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പോലീസ് സ്ഥലത്ത് വിന്യസിച്ച സ്ഥിതിയിൽ തന്നെയാണോ? നാട്ടുകാരെല്ലാവരും പിൻവാങ്ങിയോ? എന്താണ് നിലവിലെ അവസ്ഥ?
15 പോലീസുകാർ നിലവിൽ ആ ഒരു മേഖല കേന്ദ്രീകരിച്ച് നിരീക്ഷണം നടത്തുന്നുണ്ട്. ഉൾവനത്തിലേക്ക് കയറിയുള്ള പരിശോധന തെരച്ചിൽ രാത്രി ഏറെ വൈകിയതിനു ശേഷം ഉണ്ടാകില്ല എന്നുള്ളതാണ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. വന്യമൃഗശല്യം കണക്കിലെടുത്തുകൊണ്ടാണ് അവരുടെ മൃഗങ്ങളുടെ ആക്രമണം കണക്കിലെടുത്തുകൊണ്ടാണ് തിരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുള്ളത്. ഈ മേഖലയിൽ എവിടെയോ ഈ ചെന്താമര ഉണ്ടാകാമെന്നൊരു സാധ്യത പോലീസ് മനസ്സിലാക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞിട്ടില്ല. കാരണം പോലീസിനെ അത്രയധികം സമ്മർദ്ദത്തിലാക്കിയൊരു കേസാണിത്. പ്രതി അരുംകൊല ചെയ്തിട്ട് ഏകദേശം 2 ദിവസം പിന്നിടാൻ പോകുന്നൊരു ഘട്ടത്തിലും ഇപ്പോഴും പിടികൂടാൻ കഴിയാത്തൊരു പശ്ചാത്തലത്തിൽ SP തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നുകൊണ്ട് പലതരത്തിലുള്ള മിസ്ലീഡുകളുമാണ് പ്രതിയിലേക്ക് എത്താൻ സാധിക്കാതെ പോയതെന്ന് തന്നെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ചില പ്രദേശവാസികൾ ഈ പ്രതിയെ കണ്ടതായിട്ടുള്ള വിവരം സുപ്രധാനമായിട്ടുള്ളൊരു വിവരമായി തന്നെയാണ് പോലീസും കണക്കാക്കുന്നത്. DYSPയെ പോലെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെയായിരുന്നു ഉൾവനത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് കഠിനമായ പാതകൾ മറികടന്നുകൊണ്ടുള്ള പരിശോധനകൾ, തെരച്ചിലുകളൊക്കെ തന്നെ അവിടെ അതുകൊണ്ട് തന്നെ നടത്തിയിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ചെന്താമരയെ സംബന്ധിച്ച് ഈ മാട്ടായി ഭാഗത്തുള്ള ഇളയ സഹോദരിയുടെ വീട്ടിലേക്കാകാം അയാൾ വന്നിട്ടുണ്ടാകുക എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്നും സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ ബോയൻ നഗറിലെയോ അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള തറവാട്ട് വീട്ടിലേക്കോ അയാൾ പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവിടെ വെച്ച് പോലീസിന്റെ മുൻപിൽ പെട്ടതോടുകൂടി അയാൾ ജീവൻ രക്ഷാർത്ഥം എങ്ങോട്ടേക്കോ ഓടിമറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നെല്ലിയാമ്പതി കാടുകളിലേക്കാണെങ്കിൽ പോലീസ് ഏത് വിധത്തിലായിരിക്കും തെരച്ചിൽ നടത്തുക, പ്രതിയെ കണ്ടെത്തുക എന്നൊരു ചോദ്യം തന്നെയാണ് ഇവിടെ പ്രസക്തമായിട്ടും.
ശരി, എന്തായാലും പോലീസിന്റെ തെരച്ചിൽ താൽക്കാലികമായിട്ടാണ് അവസാനിപ്പിച്ചിട്ടുള്ളത്. രാത്രി ഏറെ വൈകിയുള്ള തെരച്ചിൽ ഏറെ ദുഷ്കരമാണ് എന്ന സാഹചര്യം കൂടി ഉള്ളതുകൊണ്ടാണ് തെരച്ചിൽ അവസാനിപ്പിച്ചത്. എന്തായാലും നാളെ പുലർച്ചെ മുതൽ തന്നെ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. മുബഷീർ പി അക്ബറാണ് Palakkad നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.